ഇല്ലോ ഞാൻ പുറക്കെ ചെല്ലുക, അപ്പോൾ വിളിച്ചോണ്ട് ഓടുക, നീ ഇനി എന്നെ കൊന്നാലും ശരി നീ കൊള്ളത്തില്ലെന്ന്.
നീ കൊള്ളത്തില്ല.
അതായത് തലേ 50 രൂപ ഉള്ളായിരുന്നു അന്ന് ആയത്.
അതെ,
ആ 50 രൂപ വെച്ചിട്ട് തിരുവനന്തപുരത്ത് വണ്ടിയുടെ മുകളിൽ സെറ്റ് ഇറക്കാൻ ചെന്നില്ല എന്നും പറഞ്ഞ് പിറ്റേ ദിവസം ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്നെ വണ്ടി ഇറക്കി വിട്ടു. ഒരു പത്ര റിപ്പോർട്ടറായിരുന്നു.
സംസാരിക്കുക.
ഓ എന്നെ തെറ്റിപ്പോയിട്ടുണ്ടല്ലോ, ഒന്നും ശരി. അവസാനം കരഞ്ഞ്
അങ്ങനെ ഇറക്കി വിട്ടവരും എന്താ പറയുക, നമ്മൾ ഒഴിവാക്കിയവരൊക്കെ വീണ്ടും വിളിച്ചിട്ടുണ്ട്.
ഒഴിവാക്കിയവരൊക്കെ എന്നെ കാത്തു കിടന്നു ചാത്തന്നൂർ. പിന്നെ ഞാൻ വരുന്നത് വരെ. മറക്കാൻ പറ്റാത്ത കോമഡി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്, പക്ഷേ അതൊക്കെ പറഞ്ഞാൽ ശരിയാവത്തില്ല.
അത് ശരിയാവത്തില്ല. ഹായ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വാർത്തകൾ ലൈവിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ കൊല്ലത്താണുള്ളത്, നമ്മുടെ കൂടെ നിന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഒരു അനുഗ്രഹീത കലാകാരനാണ്. Asianet Comedy stars, അതേപോലെ മഴവിൽ മനോരമ, ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രോഗ്രാമുകളിലൂടെ എല്ലാം നമുക്ക് സുപരിചിതനായിട്ടുള്ള ശ്യാം ചാത്തന്നൂർ എന്ന് പറഞ്ഞിട്ടുള്ള അനുഗ്രഹീത കലാകാരനെയാണ്. ശ്യാമണ്ണൻ്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാം. അപ്പോൾ നമുക്ക് നേരെ ശ്യാമണ്ണ നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരമുണ്ട്. ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം നമസ്കാരം. സുഖം, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നത്. സത്യം പറയുന്നിപ്പോൾ കണ്ടപ്പോഴാണ് കുറച്ച് കാര്യങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
ചോദിച്ചോളൂ.
പ്രോഗ്രാംസൊക്കെ എങ്ങനെയുണ്ട്?
പ്രോഗ്രാം ഇപ്പം സീസണൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്നൊരു കൊല്ലത്തൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അങ്ങനെയാണ് നമ്മൾ കണ്ടുമുട്ടാൻ സാധിച്ചത്.
കണ്ടുമുട്ടാൻ സാധിച്ച സത്യം. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചുണ്ട് ഈ പ്രോഗ്രാമിൽ.
അത് ഈ പ്രോഗ്രാമിൽ നമ്മൾ രണ്ടുപേരും ഉണ്ട്.
എനിക്ക് എപ്പോഴും ശ്യാമണ്ണനെ കാണുമ്പോൾ ചോദിക്കണമെന്നുള്ളൊരു സംഭവമാണ് ഇന്ന് നമ്മളുടെ ചാനലിലൂടെ തന്നെ ചോദിക്കാം.
പൈസയല്ലല്ലോ
പൈസയല്ല, കാശ് കടമല്ല ചോദിക്കുന്നത്. ശ്യാമണ്ണൻ ഈ മിമിക്രി രംഗത്തേക്ക് വന്ന ഒരു സാഹചര്യം, വരാനുണ്ടായ ഒരു സാഹചര്യമൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ?
വരാനുള്ള സാഹചര്യം കലയോടുള്ള ഇഷ്ടം, മിമിക്രിയോടുള്ള ഇഷ്ടം, സ്നേഹം.
സ്നേഹം കൊച്ചിലെ തന്നെ ആ ഒരു
കൊച്ചിൽ കുറച്ച് സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്
പറയാം, നമുക്കൊരു ബ്രേക്ക് കിട്ടിയ പ്രോഗ്രാം അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു നല്ലൊരു ചാൻസ് എന്ന് പറയുമ്പോൾ
കോമഡി സ്റ്റാർസ് ഏഷ്യാനെറ്റിൻ്റെ കോമഡി സീസൺ 1-ലോട്ട് സീസൺ 1, സീസൺ 2, സീസൺ 3 വരെ ഉണ്ടായിരുന്നു.
വരെ ഉണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു നല്ലൊരു ബ്രേക്ക് എന്ന് പറയുന്നത്
അത് തന്നെയായിരുന്നു ആൾക്കാരിലൊക്കെ എത്തിച്ചതും ശ്യാം ചാത്തന്നൂർ എന്ന് പറയുന്ന ഈ ഞാൻ അറിയപ്പെടാൻ സാധിച്ചതും എല്ലാം.
സാധിച്ചത്. അതിലൂടെയാണ് സിനിമയിലേക്കും
അതിലൂടെ കുറച്ച് സിനിമകളിലൊക്കെ വന്നു.
ഒരുപാട് സിനിമകൾ ചേട്ടൻ ചെയ്തിട്ടുണ്ട്.
കുറച്ച് പടങ്ങളൊക്കെ ഇറങ്ങിയിട്ടില്ല.
അപ്പോൾ ഇറങ്ങിയിട്ടില്ല
അതിനകത്തെല്ലാം കുഴപ്പമില്ലാത്ത വേഷങ്ങൾ, ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു എല്ലാം ചെയ്തത്.
വേഷങ്ങൾ. അപ്പോൾ ഇനി ഇറങ്ങാനുള്ള ഏതൊക്കെയാണ്?
ഇനി ഇറങ്ങാനുള്ളത് അനൂപ് മേനോൻ നായകനാകുന്ന തിമിംഗല വേട്ട എന്ന് പറഞ്ഞ സിനിമയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിനു പപ്പു കുതിരോട്ടം പപ്പു ചേട്ടൻ്റെ മകൻ നായകനാകുന്ന ഗരുഡ കൽപ്പ എന്ന് പറഞ്ഞ പടം ഇറങ്ങാനുണ്ട്.
ഇറങ്ങാനുണ്ട്.
അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം ഞാൻ ചെയ്തത് നമ്മുടെ ബിരിയാണിയൊക്കെ ചെയ്ത ഡയറക്ടറുടെ പടമായ തിയേറ്റർ എന്ന് പറഞ്ഞ റീമ കല്ലിങ്കൽ നായികയാകുന്ന ഒരു പടം, അതൊക്കെ ഇനി ഇറങ്ങാനുണ്ട്.
അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ഇറങ്ങാനുണ്ട്.
സജിൻ ബാബു ഡയറക്റ്റ് ചെയ്യുന്ന, അതായത് ബിരിയാണിയുടെ ഡയറക്ടറായ സജിൻ ബാബു.
സജിൻ ബാബു ഡയറക്ടർ. കുടുംബമൊക്കെ എങ്ങനെയാണ്? കുടുംബത്തിന്
കുടുംബം, രണ്ട് മക്കൾ, ഒരു ഭാര്യ, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നത്.
സുഖമായിട്ടിരിക്കും. മോള് +2 ആയി, ഇളയ മോളിന് 9ാം ക്ലാസ്സിലേക്ക്, രണ്ടുപേരുണ്ട്.
ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട്? നമ്മുടെ
ഫാമിലി നല്ല സപ്പോർട്ടാണ്, അതില്ലെങ്കിൽ നമുക്ക് നിൽക്കാൻ പറ്റൂലല്ലോ.
നിൽക്കാൻ പറ്റത്തില്ല.
ഫാമിലി സപ്പോർട്ടാണ്,
ഒരു കലാജീവിതത്തിൽ ഇപ്പം ഇതുവരെ എത്തി, ഇതിൽ മറക്കാൻ പറ്റാത്ത സംഭവങ്ങൾ അല്ലെ മറക്കാൻ പറ്റാത്ത ആൾക്കാർ അങ്ങനെയൊക്കെ?
ആരെയും മറക്കാൻ പറ്റത്തില്ല. കാരണം എല്ലാവരും സഹായിച്ചിട്ടുള്ളൂ. എക്സ്പെഷ്യലി എൻ്റെ നാട്ടുകാർ, ചാത്തന്നൂരുള്ളവരെല്ലാം നല്ല കാര്യമാണ്, അവരെല്ലാം നല്ല പ്രോത്സാഹനമാണ്, നല്ല സപ്പോർട്ടാണ്. ആരും ഇതുവരെ ഒന്നും നമ്മുടെ കേക്കൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരെല്ലാം എന്നെ കുഴപ്പം ഇഷ്ടമാണ്.
ചാത്തന്നൂർകാർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
ആ മൊത്തം കൂട്ടുകാരും എല്ലാവരും നല്ല രീതിയിലാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിൽക്കാൻ സാധിക്കുന്നത്.
ചേട്ടൻ മിമിക്രിയിൽ കൂടുതൽ സ്കിറ്റുകളിലായിരുന്നു, അനുകരണം ഉണ്ട് എന്നറിയാം
അതെ, സ്കിറ്റ് അനുകരണം ആദ്യമൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ അനുകരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ നേരെ സ്കിറ്റിൽ കോമഡി സ്റ്റാർസ് എന്ന പ്രോഗ്രാം വന്നതിന് ശേഷം സ്കിറ്റിലൊക്കെ ആയി നല്ല അങ്ങോട്ട് പിന്നെ അങ്ങോട്ടൊക്കെ തിരിഞ്ഞ്. പിന്നെ സ്റ്റേജ് മിമിക്രി സ്റ്റേജിൽ കളിക്കുമ്പോഴത്തേക്ക് കുടിയനാണ് ചെയ്യുന്നത്, എപ്പോഴും അത് തന്നെയാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതൊരു ഐറ്റം നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് മൊത്തം പേരും അറിഞ്ഞു.
അതെ, കാരണം സ്കിറ്റൊക്കെ ഇപ്പോഴാണ് ലൈവായിട്ട് ചേട്ടൻ്റെ സ്കിറ്റൊക്കെ കണ്ടു തുടങ്ങിയത്. കാരണം ഞാനൊക്കെ അന്തം വിട്ട് വന്നിട്ടുണ്ട്. കാരണം സ്കിറ്റ് ഇത്രയും നാച്ചുറലായിട്ട് വേദിയിൽ ചെയ്യുന്നത് ചേട്ടനെ നിർത്തിക്കൊണ്ട് ഞാനിങ്ങനെ തള്ളുന്നതല്ല, ഇത്രയും നാച്ചുറലായിട്ട്
അത് നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഒരു ഇതുകൊണ്ടാണ് അത് വിജയിക്കാൻ സാധിച്ചത്.
ആൺടേക്ക് എന്ന് പറയുന്ന സാധനം
അവരുള്ളതുകൊണ്ടല്ലേ നമ്മൾ കൊല്ലം ഒറ്റയ്ക്കൊന്നും ചെയ്യാനുള്ള അത്ര വലിയ കഴിവൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് ഒരു 4 പേര് 5 പേരെല്ലാം കൂടിക്കൊണ്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ അവർക്കുള്ള ഫുൾ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ എല്ലാം ചെയ്യാൻ സാധിച്ചത്, ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്.
ഇഷ്ടപ്പെടുന്നത്.
അതുകൊണ്ട് എല്ലാവർക്കും ഒരു അവരോടെല്ലാം എപ്പോഴും ഒരു കടപ്പാട് ഉണ്ട്.
ഈ മിമിക്രി ഫീൽഡിൽ എല്ലാവരും സുഹൃത്തുക്കളാണെന്നറിയാം, എങ്കിലും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ആരുണ്ട്?
അതെ അതെ, ബെസ്റ്റ് ഫ്രണ്ട് എന്ന് അങ്ങനെ നമുക്ക് പറയാനുള്ള അതൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ, ഈ 10 പേരിൽ കണക്ക് തന്നെ.
ഇല്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ്, ഒരേപോലെ. ഇപ്രാവശ്യം ഇനി പുതിയ ട്രൂപ്പിലേക്കാണെന്ന് അറിഞ്ഞു,
അതെ അതെ, നർമ്മകല എന്ന് പറഞ്ഞ് തിരുവനന്തപുരം നർമ്മകല 10-26 വർഷമായിട്ടുള്ള സമിതിയാണ്.
തിരുവനന്തപുരം നർമ്മലയിലെ സമിതിയാണ്.
ഫണ്ടാസ്റ്റിക് എന്നാ അങ്ങനെയാണെന്ന് തോന്നുന്നു പേര്.
പ്രോഗ്രാമിൻ്റെ പേര് പുതിയ പേരാണ്ട് മറന്നുപോയതാണ്. ഓക്കെ,
പുതിയ വിശേഷങ്ങളെന്ന് വെച്ചാൽ ഇങ്ങനെ ഇനിയിപ്പോൾ ഒരു പടത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത്.
അത് ഷേവ് ചെയ്തിട്ടില്ല.
ഇങ്ങനെ നടക്കുന്നല്ല അവള്
അപ്പോൾ പുതിയ പടത്തിൻ്റെ എൻക്വയറി ഉണ്ട് ഉണ്ട്
കാണാൻ വേണ്ടി എൻക്വയറി ഉണ്ട്. അപ്പം അവരിങ്ങനെ കാണുമ്പോഴത്തേക്ക് ചിലപ്പോൾ അല്ലാതെയൊക്കെ ഷേവൊക്കെ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് അഴക് ഞങ്ങൾ ഉദ്ദേശിച്ചതല്ലെന്ന് പറഞ്ഞാൽ പോയില്ലേ.
പോയി, ഉള്ള ചാൻസ് കളയേണ്ടത്.
അപ്പോൾ അവർ കണ്ടതിന് ശേഷം ഉള്ളത് കളയണ്ടത്. പിന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം പടത്തിലൊക്കെ ആയില്ലേ, അപ്പോൾ നമ്മളും ഒന്ന് അറിയപ്പെടണ്ടേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എൻ്റെ കൂട്ടത്തിലുള്ളതാണ് നോബി, അസീസ്, അഖില്, കുട്ടി അഖില്, ഇതെല്ലാം ഞങ്ങൾ ഒരുമിച്ച് പ്രീമിയർ പത്മിനി എന്നും പറഞ്ഞ് നമുക്കൊരു വെബ് സീരീസ് ഉണ്ട്, നല്ല ഹിറ്റായതാണ്.
ഉണ്ടായിരുന്നു. ആ ആ ഹാ
അപ്പം അതിലുള്ള അതെ, യെസ് യെസ് യെസ്, അതെ അതെ.
നമ്മുടെ കൊറോണ ടൈമിലാണെന്ന് കൂടുതൽ ആൾക്കാരിലോട്ട് റീച്ച് ആയത് ആ സാധനം
അപ്പോൾ പത്മിനിയിലുള്ള ഒട്ടുമിക്ക ആൾക്കാരും സിനിമ ലോകത്തേക്ക് എത്തിപ്പെട്ടു, അവർ സിനിമയായി, സിനിമാക്കാരായി.
ആയി.
അപ്പം നമുക്കും ഇനി ഒരു ചാൻസ് ഉണ്ടാവട്ടെ.
നമുക്കും ഇനി
ഇത് കാണുന്നവരുണ്ടെങ്കിൽ അവരെ പടം എടുക്കുകയാണെങ്കിൽ അവരും കൂടെ തരട്ടെ.
തരട്ടെ പുതിയ ചാൻസ്, നല്ലൊരു ചാൻസ് കിട്ടട്ടെ.
അല്ല, നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ലല്ലോ, അവിടെ പാവം.
ചേട്ടാ എത്ര വർഷം കൊണ്ട് ഈ ഒരു ഫീൽഡിലുണ്ട്?
ഞാനൊരു 10-20 വർഷത്തിൽ കൂടുതലാവും.
10-20 വർഷത്തിന് മുകളിലായിട്ട് ഒരു മിമിക്രി ഫീൽഡിലുണ്ട്.
ആ, ഉണ്ട്.
മറക്കാൻ പറ്റാത്തൊരു കോമഡി പറയാൻ പറ്റുമോ? സ്റ്റേജിലല്ല, അല്ലാതെ ഒരു പറയാൻ പറ്റുന്നതാണെങ്കിൽ, വെളി പറയാൻ പറ്റുന്നതാണെങ്കിൽ.
മറക്കാൻ പറ്റാത്ത കോമഡി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്, പക്ഷേ അതൊക്കെ പറഞ്ഞാൽ ശരിയാവത്തില്ല.
അത് ശരിയാവത്തില്ല, നാട്ടുകാർ അറിഞ്ഞാൽ ശരിയാവത്തില്ല, നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞാൽ ശരിയാവത്തില്ല.
പിന്നെ അവരറിയത്തില്ല ഇതല്ല. പിന്നെ കോമഡി അല്ല, ഇപ്പം ഈ തിയേറ്റർ എന്ന് പറഞ്ഞ മൂവിയിൽ ഭയങ്കര സംഭവം ഉണ്ടായി.
ആ
ഞാൻ അന്ന് നമ്മൾ ഒരുമിച്ചായിരുന്നു ഒരു പത്തനംതിട്ട പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങിപ്പോയി.
അതെ,
ഉറങ്ങിപ്പോയിട്ട് സെറ്റിൽ എന്നെ കാത്ത് മൊത്തം പേര് നിൽക്കുക. ഒരു 100-700 പേരോളം ക്രൂ ഉണ്ടായിരുന്നു, സപ്പോർട്ടിങ് ആർട്ടിസ്റ്റുകൾ. ഞാനാണ് അതിൻ്റെ ലീഡറായിട്ട് നിന്ന് സംസാരിക്കേണ്ടത്. ഒരു പത്ര റിപ്പോർട്ടറായിരുന്നു.
സംസാരിക്കുക.
ഓ, എൻ്റെ തെറ്റിപ്പോയിട്ടുണ്ടല്ലോ, ഒന്നും ശരി. അവസാനം കരഞ്ഞ്. അവസാനം ഡയറക്ടർ പിന്നെ വിളിച്ച് ലാസ്റ്റ് തീർന്നപ്പോഴത്തേക്ക് വിളിച്ച് കുറേ പറഞ്ഞ്. അത് എൻ്റെ ഒരു വല്ലാത്ത ഇതായിപ്പോയി. അതൊരു വലിയ വിഷമമായിരുന്നു.
അങ്ങനെ
എന്നാലും കുഴപ്പമില്ല, പടം ഇറങ്ങുമ്പോൾ ഇനി ഉണ്ടോ എന്തോ.
പടം പറയുമ്പോൾ സീനുണ്ടാവും തോന്നുന്നു.
അവിടെ തെറ്റിക്കലോട് തെറ്റിക്കലായിരുന്നു.
ആ, അത് സ്വാഭാവികമായിട്ട് നമ്മൾ അല്ലേ
അങ്ങനെ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അത് മറക്കാനാവാത്തതാണ്. ഒരു സിനിമയിൽ ചെന്നിട്ടേ അതൊരു മറക്കാനാത്ത അനുഭവമാണ്. ഇനി അത് മാറ്റിക്കൊള്ളാം.
അനുഭവമാണ്. മാറ്റിക്കോളാം, വീണ്ടും പുതിയ അവസരങ്ങൾ വരണം തീർച്ചയായും.
അതെ, ആരെയും മറക്കാൻ പറ്റത്തില്ല. എല്ലാ സ്റ്റേജുകളും നമുക്ക് സ്റ്റേജാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
അല്ലെങ്കിൽ നമ്മൾ സ്റ്റേജ് ടു സ്റ്റേജ് പോവുകയാണ്. അപ്പോൾ സ്റ്റേജ് തന്നെയാണ് ഏറ്റവും പ്രിയപ്പെട്ടത്.
ആ, പിന്നെ പ്രിയപ്പെട്ട ഇപ്പോഴും
അപ്പോൾ അങ്ങനെ പോകുമ്പോഴാണ് ഇതിൻ്റെ ഇടയിൽ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വണ്ടിയിൽ വെച്ചാണെങ്കിലോ അല്ലെങ്കിൽ പ്രോഗ്രാം സ്ഥലത്ത് വെച്ചാണെങ്കിലോ അല്ലെങ്കിൽ ക്യാമ്പിലാണെങ്കിലോ ഒക്കെ കോമഡികൾ പലതും ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ
അത് അതിങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു സ്ഥലത്ത് പ്രോഗ്രാം ഇങ്ങനെ ചെല്ലുക.
പെട്ടെന്ന് ഓർമ്മ വരത്തില്ല.
ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ തന്നെ ഒരാളിങ്ങനെ ഫിറ്റായിട്ട്, എന്നെക്കാളും ഫിറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാൻ ആക്ട് ചെയ്യുന്നതിനേക്കാളും ഫിറ്റാ പുള്ളി. പുള്ളി ഇങ്ങനെ നോക്കി, ഞാൻ വണ്ടി അന്ന് പ്രോഗ്രാം വണ്ടിയിലൊക്കെ എപ്പോഴും പോണത്. അപ്പം പുള്ളി ഞാൻ ഇങ്ങനെ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കും, ഞാനും നോക്കും. ഞാൻ ചുമ്മാ ചിരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കോമഡി സ്റ്റാറെ കണ്ടുള്ള ആരാധന. അപ്പം പുള്ളി എൻ്റെ മുഖത്തൊക്കെ നീ കൊള്ളത്തില്ല. ഞാൻ ഓ കുഴപ്പമില്ല കേട്ടാ. പിന്നെ പുള്ളി ഞാനൊക്കെ എപ്പോഴും മുഖത്ത് നോക്കുമ്പോഴും പുള്ളി പറയും നീ കൊള്ളത്തില്ല.
കൊള്ളത്തില്ല,
അവനെ സ്റ്റേജിൽ കൂടിയ കളിച്ചോണ്ടിരിക്കുക. സ്റ്റേജിൽ തട്ടിൻ്റെ അടി തട്ടില്ലേ, തട്ടിൻ്റെ അവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് നീയേ കൊള്ളത്തില്ല.
കൊള്ളത്തില്ല,
അങ്ങനെ ഞാൻ വെച്ചാൽ അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഞാൻ ഈ കുടിയൻ്റെ സ്കിറ്റ് ക്ലൈമാക്സ് കഴിഞ്ഞ് നേരെ ഗ്രീൻ റൂമിലേക്ക് ചെന്നു. ഈ പുള്ളി അവിടെയും വന്നേക്കുന്നു, ഡാ നീ കൊള്ളത്തില്ല.
കൊള്ളത്തില്ല,
ഞാനങ്ങനെ എനിക്ക് ദേഷ്യമൊക്കെ അങ്ങോട്ട് വന്നിട്ട് ഞാൻ എത്ര ഞാൻ പറഞ്ഞു കാലിലൊക്കെ കൊടുത്ത് ഞാൻ ഇറങ്ങിയപ്പോൾ പേടിച്ച് ഓടി.
ഓടിക്കളഞ്ഞ
ഇവ ഓടി, ഇവ ഓടിയപ്പോൾ നമ്മളൊരു സ്കൂളിൻ്റെ ഇതാണ് അവിടെ, ഒരു സ്കൂളിൻ്റെ ഇങ്ങനെ കിടക്കുക, അതിൻ്റെ ഇപ്പുറത്താണ് സ്റ്റേജ്. ഇവ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും ഇവൻ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കുക, ഇല്ലടാ ഞാൻ പുറകെ ചെല്ലുക. ഇവ അപ്പോൾ വിളിച്ചോണ്ട് ഓടുക, നീ ഇനി എന്നെ കൊന്നാലും ശരി നീ കൊള്ളത്തില്ലെന്ന്
നീ കൊള്ളത്തില്ല,
ഇങ്ങനെ വിളിച്ചോണ്ട് ഓടിക്കൊണ്ടിരിക്കുക. ഇതിപ്പോ എൻ്റെ കൂട്ടുകാരൊക്കെ കളിയാക്കും, നീ എന്തൊക്കെ പറഞ്ഞാലും നീ കൊള്ളത്തില്ല എന്ന് പറയും.
നീ കൊള്ളത്തില്ല.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എല്ലാ സീസണിലും മറക്കാനാത്ത അനുഭവം എന്ന് വെച്ചാൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ പരിക്ക് പറ്റും.
പരിക്ക് പറ്റും.
ആ അയ്യോ, അതൊക്കെയാണ്.
ആ,
അതൊക്കെ വെച്ചിട്ട് കളിച്ചിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് വന്നിട്ടുണ്ട്.
കഷ്ടപ്പെട്ട്.
സരികയിലൊക്കെ കളിക്കുമ്പോഴത്തേക്കാണ് ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് ഇവിടെ ഇത്ര പൊട്ടി. പിന്നെ നോബി നമ്മളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നിട്ടും അത് വെച്ച് കളിച്ച് അങ്ങനെ ഒരുപാട് ത്യാഗങ്ങളൊക്കെ സഹിച്ച് വേദനകൾ.
ഓ അങ്ങനെ.
പിന്നെ ഒരുപാട് പേര് നമ്മളെ സ്റ്റേജിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട് ആദ്യമൊക്കെ.
ഓ അങ്ങനെയൊക്കെ.
പിന്നെ പ്രോഗ്രാം വണ്ടിയിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്. അതിനൊക്കെ തരണം ചെയ്ത് അന്ന് ചെറു തുടങ്ങുന്നേ ഉള്ളൂ ആ സമയത്തൊക്കെ.
അതെ, സമയത്തൊക്കെ
പിന്നെ അതൊക്കെ തന്നെ അവരൊക്കെ തന്നെ തിരിച്ച് വിളിക്കേണ്ട സമയമാക്കി കൊടുത്തു ഞാൻ. അതിൻ്റെ ഒരു വാശിയായിരുന്നു.
അങ്ങനെ ഇറക്കി വിട്ടവരും എന്താ പറയുക, നമ്മൾ ഒഴിവാക്കിയവരൊക്കെ വീണ്ടും വിളിച്ചിട്ടുണ്ട്.
ഒഴിവാക്കിയവരൊക്കെ എന്നെ കാത്തു കിടന്നു ചാത്തന്നൂർ. പിന്നെ ഞാൻ വരുന്നത് വരെ എന്നെ ആ ചാത്തന്നൂർ ജംഗ്ഷനിൽ നമുക്ക് അന്ന് വണ്ടിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓട്ടോറിക്ഷയൊക്കെ ഓടിക്കുന്ന സമയമാണ്. അപ്പം ബാക്കായിട്ട് ഇത്രയും നേരം കാത്തു നിന്നിട്ട് നമ്മൾ അപ്പോൾ ചുമ്മാ ഗസ്റ്റ് ആഗ്രഹം കൊണ്ട് പോവുക.
അതെ അതെ.
വണ്ടിക്കകത്ത് കയറിയപ്പോൾ എൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞു, എവിടെ പോകുന്നു, ഇറങ്ങടാന്ന് ഇറക്കി.
ഓ അങ്ങനെ.
അതായത് തലേ 50 രൂപ ഉള്ളായിരുന്നു അന്ന് ആയത്.
അതെ,
ആ 50 രൂപ വെച്ചിട്ട് തിരുവനന്തപുരത്ത് വണ്ടിയുടെ മുകളിൽ നിന്ന് സെറ്റ് ഇറക്കാൻ ചെന്നില്ല എന്നും പറഞ്ഞ് പിറ്റേ ദിവസം ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്നെ വണ്ടി ഇറക്കി വിട്ടു.
ഇറക്കി വിട്ട്.
ആ പ്രൊഡ്യൂസറും എല്ലാവരും കൂടി ഇതേ സ്ഥലത്ത് തന്നെ ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് അവരെ പ്രോഗ്രാമിന് ഗസ്റ്റ് കളിക്കാൻ വേണ്ടി എന്നെ കാത്ത്. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ നിൽക്കുകയാണ്, കുളിച്ചിട്ട് അവർ ഇത് എപ്പോഴും വന്നത് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തോളാം. അങ്ങനെ പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം അതേ ഉള്ളൂ നമുക്ക്.
അതൊക്കെ ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്.
ദൈവത്തിൻ്റെ പിന്നെ നമ്മളാരും ചതിക്കാനോ വഞ്ചിക്കാനോ ഒന്നും പോയിട്ടില്ല.
പോയിട്ടില്ല.
അതിൻ്റെ ഒരു സന്തോഷം.
സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ എല്ലാവർക്കും ഇപ്പോൾ അറിയാം. അപ്പോൾ അതുകൊണ്ട് ഈ വെളിയിലിറങ്ങിയപ്പോൾ ഉള്ള കാണുന്ന കണ്ടിട്ടുള്ള പ്രേക്ഷകരുടെയൊക്കെ ഒരു പ്രതികരണം എന്താണ്?
അറിയാം അറിയാം അറിയാം. കാണുന്ന അവരെല്ലാം നല്ല അഭിപ്രായം.
നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് കണ്ടിട്ട്
അല്ല, അവരോടെല്ലാം ചിരിക്കുകയും ആ പരിചയമില്ലാത്ത അവരിങ്ങനെ കണ്ടിട്ടുള്ളവരിങ്ങനെ കാണിക്കുമ്പോഴും ഞാൻ സംസാരിക്കാൻ ചെല്ലും, ഇടപഴകുന്നതെല്ലാം നമ്മൾ അവരുള്ളതുകൊണ്ടല്ലേ, പ്രേക്ഷകരുള്ളതുകൊണ്ടല്ലേ നമ്മളോട്, അവരാണ് നമ്മൾ, അവരുള്ളതുകൊണ്ടല്ലേ ഇത് കാണുന്നവരെല്ലാവരും അവരുള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ എത്തിപ്പെടാൻ സാധിച്ചത്, ഇങ്ങനെ ഈ ഒരു ഫീൽഡിൽ ഇങ്ങനെ നിൽക്കുന്നത്.
ഇന്ന ആളല്ലേ, കോമഡിയിലുള്ള ആളല്ലേ എന്ന്. അവരാണ് നമ്മുടെ ശക്തി നിൽക്കുന്നത്.
ഇല്ലെങ്കിൽ എപ്പോഴേ പോയേനെ. നമ്മൾ അങ്ങോട്ട് എത്ര അങ്ങോട്ട് കൊടുക്കുന്നു, തിരിച്ചിങ്ങോട്ട് തരും.
അത്രയും വർഷങ്ങളായിട്ട് നമ്മളെ സ്നേഹിക്കുന്ന പ്രേക്ഷകരോട് എന്താണ് ഇനിയും പറയാനുള്ളത്?
ഇനിയും പറയാനുള്ളത്, പ്രോഗ്രാമുകൾ കാണണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത്രയും നാൾ പ്രാർത്ഥിച്ചതുപോലെ തന്നെ എനിക്ക് വേണ്ടി എന്താ പറയുന്നത് എല്ലാ സപ്പോർട്ടും നൽകണം. ആ സപ്പോർട്ടാണ് എൻ്റെ ജീവിതം. എവിടെ ചെന്നാലും നമ്മൾ വെളിരാജ്യത്തും പ്രോഗ്രാം ചെയ്യുമ്പോഴും അത് തന്നെ പറയുന്നു. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും എല്ലാവർക്കും ഇഷ്ടമാണ്. ആ ഒരു ഇഷ്ടം ദൈവം എന്നും നിലനിർത്തി തന്നാൽ മതി എന്നുള്ള പ്രാർത്ഥനയുള്ളൂ.